എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലിൽ ഇയർ എൻഡ് സൂപ്പർ സെയിൽ. പുത്തൻ വസ്ത്രങ്ങൾക്ക് അൻപത് ശതമാനം വരെ വിലക്കുറവ്. കല്യാണ പർച്ചേസുകൾക്ക് ഇതൊരു സുവർണ അവസരമാണ്. Visit today Choice Wedding Castle, Amana Mall, Edappal.
വല്ലപ്പുഴ സർവ്വീസ് സഹകരണ ബാങ്കിന്റെ ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും സംയുക്ത യോഗം ചേർന്നു. നിക്ഷേപ സമാഹരണ യജ്ഞത്തിൽ മികച്ച രീതിയിൽ പ്രവർത്തനങ്ങൾ നടപ്പാക്കിയ ജീവനക്കാരെ അനുമോദിച്ചു.
സംസ്ഥാന സർക്കാരിന്റെ നാൽപ്പത്തിനാലാമത് നിക്ഷേപ സമാഹരണത്തോടനുബന്ധിച്ച് നടത്തിയ നിക്ഷേപ സമാഹരണത്തിൽ ഒറ്റപ്പാലം താലൂക്കിൽ പന്ത്രണ്ട് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപ സമാഹരിച്ച് ടാർജറ്റ് പൂർത്തീകരിച്ച ഏക സഹകരണ സ്ഥാപനം കൂടിയാണ് വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്ക്. ബാങ്കിനോട് സഹകരിച്ച എല്ലാ മാന്യ ഇടപാടുകാർക്കും നന്ദി അറിയിക്കുന്നതിനായാണ് ബാങ്ക് ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും യോഗം ചേർന്നത്.
പന്ത്രണ്ട് കോടി അറുപത്തി അഞ്ച് ലക്ഷമായി നമ്മൾ പൂർത്തീകരിച്ചു. വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്കിനുള്ള ബ്രാഞ്ചുകളും മെയിൻ ബ്രാഞ്ചും ഇതിൽ ആ, പരിപൂർണമായി സഹകരിച്ചാണ് മുന്നോട്ട് പോയത്. ഈ ഫണ്ട് കളക്ഷനിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന നമ്മൾ മൂന്ന് ബാങ്കിന് ഒന്ന് ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം എന്ന നിലക്ക് മൊമെന്റോ കൊടുക്കുകയുണ്ടായി. അതിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് കളക്ട് ചെയ്തത് വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്കിന്റെ മെയിൻ ബ്രാഞ്ചായ നെല്ലായ മെയിൻ ബ്രാഞ്ച് പേങ്ങാട്ടിയിലുള്ളത്. അത് എൺപത്തി നാല് ശതമാനമാണ് കളക്ട് ചെയ്തത്. രണ്ടാമതായി അറുപത്തി എട്ട് ശതമാനം കളക്ട് ചെയ്തുകൊണ്ട് പിന്നെ ഈവനിങ് ബ്രാഞ്ച് യാറം വല്ലപ്പുഴ. മൂന്നാമതായി അമ്പത്തി അഞ്ച് ശതമാനം കളക്ട് ചെയ്തുകൊണ്ട് മൂന്നാം സ്ഥാനത്തെത്തി കുലുക്കല്ലൂർ ബ്രാഞ്ച്.
ബ്രാഞ്ചുകൾക്ക് നൽകിയ ടാർജറ്റ് പൂർത്തീകരിച്ച ബ്രാഞ്ചുകൾക്കുള്ള ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയ ബ്രാഞ്ചിലെ ജീവനക്കാർക്കുള്ള ഉപഹാരവും ചടങ്ങിൽ സമ്മാനിച്ചു. ബാങ്ക് പ്രസിഡന്റ് രായൻ കീശേരി സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ചടങ്ങിൽ മുൻ പ്രസിഡന്റ് അഷ്റഫ് കളത്തിൽ, ഡയറക്ടർമാരായ അബ്ദുൽ സലാം, മാന എന്ന മൊയ്തുകുട്ടി, ബഷീർ, ഉബേദ്, കബീർ, ഉണ്ണികൃഷ്ണൻ, രാജീവ്, ബീരാൻ, ജലജ, റസിയ, റംലത്ത്, ബാങ്ക് സെക്രട്ടറി അഷ്റഫ് അലി തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.